അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
ഇൻഷാ അല്ലാ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് അള്ളാഹുവിൻ്റെ ഖുർആനിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സൂറത്താണ്. ഒരുപാട് സൂറത്തുകളുണ്ട്, അതിൽ വളരെ ചെറിയതും ഒരുപാട് വലിയ ഫലങ്ങളുള്ളതുമായിട്ടുള്ള ഒരു സൂറത്ത്. ഈ സൂറത്തിൻ്റെ ഫലങ്ങൾ കേട്ടാൽ ഒരു പക്ഷേ നമ്മൾ പോലും അത്ഭുതപ്പെടും. കാരണം ഈ സൂറത്ത് നമ്മളെ കൂടുതൽ ആളുകൾക്കും അറിയാം, പക്ഷേ ഇത്രത്തോളം ഫലങ്ങൾ ഈ സൂറത്തിനുണ്ട് എന്നുള്ളത് ഒരു പക്ഷേ നമ്മളെ കൂടുതൽ ആളുകൾക്കും അറിയണ്ടാകില്ല. അത്ര വലിയ ഫലങ്ങളുള്ള അത്ര വലിയ ഗുണങ്ങളുള്ളൊരു സൂറത്താണ് ഈ പറയാൻ പോണത്. ഏതായാലും നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ ഈ സൂറത്ത് നമ്മൾ പതിവാക്കിയാലേ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും അകലുന്നതാണ്. പടച്ചോനെ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും അകറ്റിത്തരും. കടങ്ങൾ കൊണ്ട് നമ്മൾ പ്രയാസപ്പെടുന്നവരാണെങ്കിലേ ആ കടങ്ങളിൽ കൊണ്ട് ആ കടങ്ങളിൽ നിന്ന് നമുക്ക് ഈ സൂറത്ത് കൊണ്ട് രക്ഷ നൽകും. അതുപോലെ തന്നെ നമുക്കാരെങ്കിലും സിഹ്റ് ചെയ്ത് എവിടെയെങ്കിലുമൊക്കെ മാരണം ചെയ്ത് കൊഴിച്ച് ഇട്ടിട്ടുണ്ടെങ്കിലേ ഈ സൂറത്ത് നമ്മൾ ചൊല്ലിയിട്ട് തിരഞ്ഞാൽ ആ സ്ഥലം അള്ളാഹു അറിയിച്ചു തരും. അതുപോലെ തന്നെ ഈ സൂറത്ത് നമ്മൾ എല്ലാ ദിവസവും നമ്മൾ പതിവായിട്ട് അധികരിപ്പിച്ചാലേ അപ്രതീക്ഷിത മാർഗത്തിലൂടെ, നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത വഴികളിലൂടെ അള്ളാഹു നമുക്ക് ഭക്ഷണം നൽകുന്നതാണ്. അള്ളാഹു നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നടത്തി തരുന്നതാണ്. അള്ളാഹു നമുക്ക് സംരക്ഷണം നൽകുന്നതാണ് ഇൻഷാ അള്ളാഹ്. അതുപോലെ തന്നെ നമ്മൾ പ്രധാനമായിട്ടും ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ച ഫലം എന്നുള്ളത്, ഗുണം എന്നുള്ളത്, സുബഹി നിസ്കാര ശേഷം ഒരു വ്യക്തി ഈ പറയുന്ന എണ്ണം സൂറത്ത് പാരായണം ചെയ്താലേ ആ ദിവസത്തെ ബുദ്ധിമുട്ടുകളൊക്കെ അള്ളാഹു തടയുന്നതാണ്, പ്രതിരോധിക്കുന്നതാണ്. ഇങ്ങനെ ഒരുപാട് വലിയ ഗുണങ്ങളുണ്ട്. ഏതായാലും ഇൻഷാ അള്ളാഹ് കൂടുതൽ വിശദമായിട്ട് നമുക്ക് പറയാം. വീഡിയോ എല്ലാവരും പൂർണ്ണമായിട്ട് കാണാം. പ്രിയരെ, നമ്മൾ പ്രധാനമായിട്ട് ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിച്ച ഫലം, ഒരു വ്യക്തി സുബഹി നിസ്കാര ശേഷം ഏഴ് പ്രാവശ്യം നമ്മൾ ഈ പറയാൻ പോകുന്ന സൂറത്ത് ചൊല്ലിയാലേ ആ ദിവസത്തെ ബുദ്ധിമുട്ടുകളെ അള്ളാഹു പ്രതിരോധിക്കുന്നതാണ്, അള്ളാഹു തട്ടി നീക്കുന്നതാണ്, തട്ടി മാറ്റുന്നതാണ് ഇൻഷാ അള്ളാഹ്. മനസ്സിലായില്ലേ? ഇനി ഞാൻ സൂറത്ത് ഏതെന്ന് പറഞ്ഞുതരാം. സൂറത്ത് ഏതാ അറിയോ? surath al qadr. മനസ്സിലായല്ലോ ഏതാണെന്നുള്ളത്? കേട്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഇതാണ് സൂറത്ത് എന്നല്ലേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഉൽ ഫജ്ർ. ഇതാണ് surath al qadr. ഒരുപാട് ഗുണ ഫലങ്ങളുള്ള സൂറത്ത് surath al qadr.
ഏതായാലും പടച്ചോന് എനിക്കും നിങ്ങൾക്കും ഒക്കെ ഇത് പതിവാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ, ഇതിൻ്റെ ഗുണങ്ങൾ അനുഭവിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. പിന്നെ മറ്റൊരു കാര്യം, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ചോദിക്കാനോ പറയാനോ ഉണ്ടെങ്കിൽ ഞാൻ താഴെ ജസ്റ്റ് ഒരു വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിൽ ജസ്റ്റ് മെസ്സേജ് ഇടുക, വിളിക്കരുതേ, മെസ്സേജ് ഇട്ടാൽ മതി. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈർ പഠിക്കാനും അത് ജീവിതത്തിൽ പകർത്താനുമുള്ള തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.